ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തയാണ് ഉപ്പുമുളകിലെ കെ പി എ സി രാജേന്ദ്രന്റെ മരണവാർത്ത. പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജേന്ദ്രന്റെ വേർപാട് ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണവാർത്തയിലെ യഥാർത്ഥ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്താണ് ഈ സത്യം വെളിപ്പെടുത്തിയത്. അത് മറ്റൊന്നുമല്ല, രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന കുറിപ്പാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ മക്കളാരോ ഇട്ട കുറിപ്പ് ഷെയർ ചെയ്യുകയായിരുന്നു കേശു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയുവാൻ, K P S C Rajendran മരണപ്പെട്ടിട്ടില്ല, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ ആണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രിയപ്പെട്ടവർ ആരോ കുറിച്ചിരിക്കുന്നത്. ഈ കുറിപ്പ് വീണ്ടും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കുറിപ്പ് ഷെയർ ചെയ്യുകയായിരുന്നു കേശുവും. അതേസമയം അദ്ദേഹത്തിന്റെ മരണവാർത്ത വ്യാപകമായി തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ് ഇപ്പോഴും. അതുകണ്ട് സിനി ലൈഫിലും മരണവാർത്ത കൊടുത്തിരുന്നു. തെറ്റായ വാർത്ത നൽകിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇതോടെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിലും മരണവാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിരവധി സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഇപ്പോഴും മരണവാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പലരും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കുറിപ്പും പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ഉപ്പും മുളകുമെന്ന സൂപ്പർഹിറ്റ് സിറ്റ്കോമിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നിരവധി പുത്തൻ താരങ്ങൾ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളാണ് കെ പി എ സി രാജേന്ദ്രനും. അക്കാലമത്രയും നാടകങ്ങളും മറ്റുമായി ഒതുങ്ങി ജീവിച്ചിരുന്ന ഇവരെ പൊതുസമൂഹം തിരിച്ചറിയുകയോ അറിയപ്പെടുകയോ പ്രശസ്തി നേടുകയോ ഒന്നും ചെയ്തിരുന്നില്ല. എന്നാൽ K P S C Rajendran എന്ന യഥാർത്ഥ പേരിനേക്കാൾ പടവലത്തപ്പൂപ്പൻ എന്ന പരമ്പരയിലെ വിളിപ്പേരിലാണ് നടൻ ഇപ്പോൾ ആരാധകർക്ക് ഏറെ പരിചയം. പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്ന ഗംഭീര കഥാപാത്രമായി പരമ്പരയിൽ തകർത്തഭിനയിച്ചിരുന്ന നടൻ രാജേന്ദ്രൻ നാടകത്തിലൂടെയാണ് മിനി സ്ക്രീനിലേക്ക് എത്തിയത്. അൻപത് വർഷക്കാലത്തിലധികം നാടകരംഗത്ത് തിളങ്ങിയ രാജേന്ദ്രൻ ഉപ്പുമുളകിലേക്ക് എത്തിയതോടെയാണ് പ്രശസ്തനായതും പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറി മറിയുകയായിരുന്നു. ഉപ്പുമുളകിലെ നീലുവിന്റെയും കുട്ടുമാമന്റെയും അച്ഛനായി അഭിനയിച്ചിരുന്ന രാജേന്ദ്രൻ പരമ്പരയ്ക്ക് ബ്രേക്ക് വന്നപ്പോഴെല്ലാം ഒപ്പം നിന്ന താരമാണ്. നിരവധി വർഷങ്ങളായി തുടരുന്ന ഈ പരമ്പര ഇടയ്ക്ക് നിരവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം നേരിട്ടിരുന്നു. നിരവധി താരങ്ങൾ പരമ്പര വിട്ടുപോവുകയും ചെയ്തു. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും പരമ്പരയ്ക്കൊപ്പം നിന്ന വ്യക്തിയാണ് രാജേന്ദ്രൻ. നാടകങ്ങളിൽ നിന്നൊന്നും കിട്ടാത്ത റീച്ചായിരുന്നു രാജേന്ദ്രന് ഉപ്പും മുളകും സമ്മാനിച്ചത്. പുറത്തേക്കിറങ്ങിയാൽ കുട്ടൻപിള്ള എന്ന വിളിയുമായി തന്റെ തന്റെ അടുക്കലേക്കെത്തുന്ന ആരാധകരെക്കുറിച്ചൊക്കെ രാജേന്ദ്രൻ വാചാലനായിട്ടുണ്ട്. സീരിയലുകൾക്ക് പുറമെ Minnaminungu, Innu Muthal തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.